അതിന് കയ്യിലുള്ള കുരിശും ശംഖും ചക്രം ഞാൻ ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നാണ്.
കയ്യിലെവിടെയാ അത് ശംഖ്?
കാണിച്ചു തരാം. ഇതാണ് ശംഖ്.
ഉം.
ഇതാണ് ശംഖ്.
ഉം.
കാണാനുണ്ടോ നോക്കിയേ?
ഉം. കാണുന്നില്ലല്ലോ.
ഇതാണ് ശംഖ്.
എവിടെ?
ഇതാ
എവിടെ? ഞാൻ കാണുന്നില്ല.
ഇതാണ് ശംഖ്.
ആ ആ ആ ഓ, അതാണ് ശംഖ്. ഇതാണ് ശംഖ്. ആ, പിന്നെ മറ്റേതേതാ?
ഇനി ഇതാണ് ഗദ.
ആ.
ഗദ കാണാൻ പറ്റുന്നുണ്ടോ?
ഉം. ആ ആ ഗദ വേണമെങ്കിൽ ഗദയാണെന്ന് പറയാം.
വേണമെങ്കിൽ അത് ഗദയാണത്.
ആ ആ ആ
സാധാരണപ്പെട്ട മനുഷ്യന്മാർക്ക് മനസ്സിലാവില്ല. സാധാരണപ്പെട്ട മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്നത് ഈ മീൻ.
ആ ആ ആ ആ
ഇതാണ് മീൻ. ഇത് മീനാണ്, സെൻട്രൽ കാണുന്ന മീൻ. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്നത് ആമ.
ആ
തൊട്ട് ഇതിലെ കാണുന്നത് ഐരാവതം, ആനയാണ്.
ആ
ഇപ്പോൾ 1 2 3 4 5 ഐറ്റംസ് കണ്ടില്ലേ?
ആ
ഇനി ഇതാണ് ചക്രം. ഇതാണ് ചക്രം. ദേ റൗണ്ടായിട്ട് നിൽക്കുന്നത് ഫോക്കസ് ചെയ്ത് നോക്കി നോക്കൂ.
ആ ഉം.
കണ്ടാ? ഇതാണ് ചക്രം. കണ്ടാ? കാണാൻ പറ്റുന്നുണ്ടാ?
ആ, കാണാൻ പറ്റുന്നുണ്ട്.
ആ,
കാണാൻ, പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല.
അത് ഇതാണ് ചക്രം.
ആ ആ
വരച്ച് കാണിച്ചു തരാൻ പേനയൊന്നുമില്ലല്ലോ.
ഉം. ഇതാണോ ചക്രം?
അതാണ് ചക്രം.
ആ ആ ആ ഈ ശക്തിയൊക്കെ താങ്കൾക്ക് എവിടുന്നാ കിട്ടിയത്?
ഈ ശക്തി എന്ന് പറയുന്നത് ഇത് അത്ഭുതമായിട്ടുള്ള, അത് ജന്മനാൽ കിട്ടുന്ന ഇതാണ്. ജന്മനാൽ, അതായത് നമ്മൾ ജന്മനാൽ കിട്ടുന്ന സംഭവം നമ്മൾ പോലും അറിയാതെ എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് നമ്മളിൽ ചൈതന്യം ഉണ്ടെന്ന് മനസ്സിലാവുന്നത്. അത് പല രൂപത്തിലാണ് മനസ്സിലാവുന്നത്. ഇനി ഈ കയ്യിൽ ഇതാണ് പത്മം എന്ന് പറയുന്ന സാധനം. പത്മം, താമര.
ഉം. ഉം.
കാണാനുണ്ടോ?
ഉം. ആ ആ താമര വേണമെങ്കിൽ താമരയാണെന്ന് പറയാം.
കാണാൻ പറ്റണ്ട? വേണമെങ്കിലല്ല, താമരയാണത്.
ആ ആ ആ ആ
വേണമെങ്കിൽ പറയുന്നതല്ല ശരി.
ആ ആ
ഇത് പത്മം എന്ന് പറയുന്ന 5 എതിലുള്ള പത്മം എന്ന് പറയുന്ന താമരയാണത്.
ഉം.
കാണാണ്ടോ?
ഉം.
ഇനി ഇതാണ് സൂര്യൻ.
ഉം.
ദേ കണ്ട സൂര്യൻ. സൂര്യൻ പകുതി ക്രാക്കായിട്ടുണ്ട്.
ഉം.
ഇവിടെ അങ്ങനെ ക്രാക്കായിട്ടുണ്ട്. സൂര്യൻ്റെ ഇതുവരെ ഈ കയ്യിലുണ്ട്.
ഉം.
ഇനി ഇതാണ് മനുഷ്യൻ്റെ രൂപം. അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഇതാ കണ്ട മനുഷ്യൻ്റെ രൂപം, തല ജസ്റ്റ് കണ്ടില്ലേ?
ഉം.
അതാണ് മനുഷ്യരൂപം.
ഉം. ഉം.
ഇനി ഇവിടെ നോക്ക്, ശിവൻ്റെ ശൂലം എന്ന് പറയുന്നത് ഈ കൈയിൻ്റെ വിരലുമലിക്ക് നോക്കി നോക്കൂ.
ആ
ഇതിന് ശൂലം എന്ന് പറയുന്നത് കാണാൻ പറ്റുന്നുണ്ടോ?
ആ ആ ആ അതെ അതെ അതെ. ഉം.
വാ, ദേ ഇത് നോക്കിക്കോ, ഇത് താമര മുട്ടാണ്.
ആ
ഇതാ ഈ വിരലുമലിക്ക് നോക്കി, ഇത് താമര മുട്ട്.
ഓ ആ മനസ്സിലായി മനസ്സിലായി. അപ്പോൾ താങ്കൾക്ക് ഭയങ്കര ചൈതന്യമുണ്ടോ?
ഇനി ദൈവത്തിന് ചൈതന്യമുണ്ടോ എന്ന് ചോദിക്കുന്നത് വിഡ്ഢിത്തരമല്ലേ?
താങ്കൾ ദൈവമാണോ?
പിന്നെ ഇത്രയും ബ്രഹ്മം വിഷ്ണു മഹേശ്വരൻ്റെ കയ്യിലിരിക്കുന്ന ശംഖ് ചക്ര താമരയാണെങ്കിൽ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ പിന്നെ ആരായിരിക്കും? എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ പിന്നെ ആരായിരിക്കും? അപ്പോൾ എന്നിലുള്ള ചൈതന്യമല്ലേ അതൊക്കെ, ശക്തിയല്ലേ?
ഇതൊക്കെ താങ്കളുടെ ഒരു തോന്നൽ മാത്രമാണെന്ന് പലരും പറയുന്നുണ്ട്.
അതാ പറയുന്നത്, വിഡ്ഢികൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. അതുകൊണ്ടല്ലേ യാഥാർത്ഥ്യമായ ശംഖ് ചക്രം താമര യഥാർത്ഥത്തിൽ ഇപ്പോൾ കണ്ടതല്ലേ, താങ്കൾ കണ്ടതല്ലേ? ഇനി ബോധ്യപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ? ഇനി എന്നിലെ ശക്തി നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങളാരാണ്? നിങ്ങൾ സാധാരണ മനുഷ്യനാണ്. നിങ്ങൾ തപം ചെയ്ത് എൻ്റെ അടുത്തേക്ക് വരൂ, അല്ലെങ്കിൽ നിങ്ങൾ തപം ചെയ്ത് അവിടെ ഇരിക്കും, ഞാൻ വരാം, എന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ ശക്തി കാണിച്ചു തരാം. എൻ്റെ ശക്തി കാണിക്കാൻ വേണ്ടിയിട്ട്, അത്ഭുതങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു സാധാരണ ഒരു മനുഷ്യൻ വരുന്നു, എൻ്റെ അത്ഭുതം കാണിച്ചു തരാൻ പറഞ്ഞ് ഞാൻ എങ്ങനെ കാണിച്ചു തരും?